ഹായ് മക്കളെ, ശ്രീനാരായണ openuniversity-യിൽ പഠിക്കുന്ന കുട്ടികളെ നിങ്ങളോട് സന്തോഷ വാർത്ത പറയാനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കലോത്സവം അടുത്ത മാസം അവസാനത്തോട് നടക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മീഞ്ചന്ത ആർട്സ് കോളേജിൽ വെച്ചിട്ട് നിങ്ങളുടെ കലോത്സവത്തിന്റെ സംഘാടക സമിതി യോഗം ഉണ്ടാവുകയുണ്ടായി. അതിലേക്ക് VC-യുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഞങ്ങളും ചെല്ലുകയുണ്ടായി. അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് വിപുലമായ പരിപാടികളാണ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്കായി ഒരുക്കാൻ പോകുന്നത്. അപ്പോൾ LC-യിലും RC-യിലുമുള്ള എല്ലാ പരിപാടികളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. മാത്രമല്ല, അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ വിശദമായ ഡീറ്റെയിൽസ് നമ്മൾ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. ഒരു കാര്യം കൂടെ പറയാനുണ്ട് മക്കളെ, ഞങ്ങളോട് ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ പറയാൻ ആ സമിതിയിൽ പറഞ്ഞ സമയത്ത് ഞങ്ങൾ പറഞ്ഞൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അത് ഓൺലൈനായിട്ട് നമ്മളെ കേൾക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. അവരിലേക്ക് ഇത് ഭംഗിയായിട്ട് എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റുമെന്നുള്ള ഒരു ഓഫർ ഞങ്ങൾ ശ്രീനാരായണ openuniversity കൊടുത്തിട്ടുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങൾ എന്താണ് അതിന്റെ അപ്ഡേഷൻ എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് LC-യിലും RC-യിലും നടക്കുന്ന പരിപാടികൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. കലോത്സവത്തിൽ പങ്കെടുക്കുക, കാരണം openuniversity-യിൽ നടക്കുന്ന ഒരു കലോത്സവത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. എവിടേക്കോ നമ്മൾ പങ്കെടുക്കണം എന്ന് ആഗ്രഹിച്ച് നമുക്ക് പങ്കെടുക്കാൻ പറ്റാതിരുന്ന ഒരു അവസരമാണ് ഈ openuniversity നിങ്ങൾക്ക് തരുന്നത്. സോ ശ്രീനാരായണ openuniversity കലോത്സവത്തിൽ എല്ലാവരും പങ്കാളികളാവുക, എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തെ വരവേൽക്കാം. So thank you so much മക്കളെ.